മകളുടെ വിവാഹത്തിന് സദ്യയൊരുക്കുന്നത് വിഷരഹിത പച്ചക്കറികൾ കൊണ്ടാകണമെന്ന് പൂക്കോട്ടുകാവിലെ മോഹനന് ഒരാഗ്രഹം. വിവാഹത്തിനെത്തുന്ന 3000-ത്തിലധികം പേർക്കുള്ള ഭക്ഷണത്തിന് ശാസ്ത്രീയമായി ശുദ്ധീകരിച്ച പച്ചക്കറികൾ എത്തിച്ചു നൽകി മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്. പൂക്കോട്ടുകാവിലെ മോഹനന്റെ മകളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് പിന്നാലെ തന്നെ അദ്ദേഹം തീരുമാനിച്ചതാണ് വിവാഹ ദിനത്തിൽ അതിഥികൾക്കായി ഒരുക്കുന്ന സദ്യ കഴിക്കുന്നവരുടെ ഉള്ളും നിറയ്ക്കണമെന്നത്. വിളമ്പി നൽകുന്നത് ആരോഗ്യത്തിന് ഹാനി വരുത്താത്ത ഭക്ഷണമായിരിക്കണം. അതിനായുള്ള അന്വേഷണം ഒടുവിൽ മണ്ണാർക്കാട് റൂറൽ ബാങ്കിലെത്തി.
മോളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ഉടനെ തന്നെ കല്യാണ സദ്യക്ക് വിഷരഹിതമായിട്ടുള്ളൊരു സദ്യ ഒരുക്കണം എന്നുള്ളൊരു ആശയം ഉണ്ടായി. ആ ആശയം ഞാൻ ഒറ്റപ്പാലം കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിൻ്റെ മാനേജറായിട്ടുള്ള ശ്രീ സഞ്ജീവായിട്ട് സംസാരിക്കുകയും അദ്ദേഹം മണ്ണാർക്കാട് റൂറൽ ബാങ്ക് സെക്രട്ടറി ശ്രീ പുരുഷോത്തമൻ സാറുമായി ബന്ധപ്പെടുകയും അവരുടെ പ്ലാന്റ് ഞങ്ങൾ സന്ദർശിക്കുകയും എല്ലാ അതിഥികൾക്കും വിഷരഹിതമായിട്ടുള്ള ഒരു സദ്യ ഒരുക്കി കൊടുക്കണമെന്നുള്ള ഒരു ആശയം അദ്ദേഹം അതിന് പൂർണ്ണ പിന്തുണ ഞങ്ങൾക്ക് നൽകുകയും ചെയ്തു.
ബാങ്കിന്റെ fruits vegetable ozone washing plant ഉപയോഗപ്പെടുത്തി ശാസ്ത്രീയമായ രീതിയിൽ പൂർണ്ണമായും ശുദ്ധീകരിച്ചുകൊണ്ടുള്ള പച്ചക്കറികൾ സദ്യയ്ക്കായി എത്തിക്കാമെന്ന് തീരുമാനിക്കുമ്പോൾ ബാങ്ക് സെക്രട്ടറി എം പുരുഷോത്തമന് ഇരട്ടി സന്തോഷം. അങ്ങനെയാണ് വ്യാഴാഴ്ച നടക്കുന്ന വിവാഹത്തിൽ 30ഓളം വിഭവങ്ങൾക്കായുള്ള പച്ചക്കറികളും പഴങ്ങളും ബാങ്കിൽ നിന്ന് പൂക്കോട്ടുകാവിലെ കല്യാണ മണ്ഡപത്തിന്റെ കലവറയിലേക്ക് എത്തുന്നത്. തക്കാളി, വെള്ളരി, ക്യാരറ്റ്, മത്തൻ, പയർ, വെണ്ട, പൈനാപ്പിൾ, പപ്പായ, പേരയ്ക്ക, നേന്ത്രപ്പഴം എന്നിവയെല്ലാം അതിലുണ്ട്. ഇളനീർ പാലട, പച്ചടി തുടങ്ങി പ്രത്യേക വിഭവങ്ങൾക്ക് പുറമെ മുന്തിരി ജ്യൂസ് വരെ ആരോഗ്യം സുരക്ഷിതമെന്ന ഉറച്ച വിശ്വാസത്തിൽ രുചിക്കാം. സംസ്ഥാനത്തുടനീളം ഇത്തരം സംവിധാനങ്ങൾ വരികയാണെങ്കിൽ ജനങ്ങളുടെ ആരോഗ്യ സംബന്ധമായ ഉത്കണ്ഠയ്ക്ക് പരിഹാരമാകുമെന്ന് എം പുരുഷോത്തമൻ പറഞ്ഞു. മാമ്പഴക്കാളൻ തയ്യാറാക്കുവാനുള്ള 2000-ഓളം മാമ്പഴങ്ങൾ പഴുപ്പിച്ചെടുത്തത് റൈപ്പനിംഗ് ചേംബർ സംവിധാനം വഴിയെന്നത് മറ്റൊരു പ്രത്യേകത.
ഡിറ്റർജന്റിനേക്കാൾ 50 ഇരട്ടി ശക്തിയുള്ളതാണ് ഓസോൺ. അത് ഓക്സിജൻ്റെ വകഭേദമാണ്. മനുഷ്യനോ സസ്യജാലങ്ങൾക്കോ തികച്ചും ആരോഗ്യകരമായിട്ടുള്ള ഓസോൺ ഉപയോഗിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും ശുദ്ധീകരിച്ച് കീടനാശിനികളോ രാസവസ്തുക്കളോ ബാക്ടീരിയയോ മറ്റ് വിഷാംശങ്ങളോ ഒന്നുമില്ലെന്ന് ഞങ്ങൾ പലതവണ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനകൾ നടത്തിയിട്ടുള്ളതാണ്. അതിൻ്റെ പരിശോധനാ ഫലം എന്ന് പറയുന്നത് ബിലോ ഡിക്റ്ററ്റഡ് ലെവലാണ്. അതായത് കീടനാശിനിയുടെ അംശം കണ്ടെത്താൻ പോലും ഈ സംവിധാനത്തിൽ വാഷ് ചെയ്ത പച്ചക്കറിയിലോ അല്ലെങ്കിൽ പഴങ്ങളിലോ കാണില്ല. അത് പിന്നെ കാർഷിക സർവകലാശാലയുടെ പരിശോധനാ ഫലം പലതവണ ഞങ്ങൾ ഈ കാര്യങ്ങൾ പരിശോധിച്ച് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇവരുടെ മാമ്പഴക്കാളിന് വേണ്ടിയിട്ടുള്ള ഏതാണ്ട് 2000-ഓളം വരുന്ന മാങ്ങ അത് കൃത്യസമയത്ത് പഴുത്ത് കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അപ്പോൾ ഞങ്ങളുടെ റൈപ്പനിങ് ചേമ്പർ പറഞ്ഞ മാങ്ങ 24 മണിക്കൂർ കൊണ്ട് നമുക്ക് പഴുപ്പിച്ചെടുക്കാൻ കഴിയുന്ന സംവിധാനമാണ്. വിഷരഹിതമായിട്ട് തന്നെ പഴുപ്പിച്ചെടുത്ത മാങ്ങയാണ് എന്നതുകൂടി ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത്തരത്തിലൊരു അവബോധം നമ്മുടെ സമൂഹത്തിന് സൃഷ്ടിക്കാൻ സാധിച്ചാൽ പച്ചക്കറികൾ ഇതുപോലെ ശുദ്ധീകരിക്കാനുള്ള സംവിധാനം നമ്മുടെ സംസ്ഥാനത്തുടനീളം സർക്കാർ സംവിധാനങ്ങളുടെയൊക്കെ കീഴിൽ, സഹകരണ സ്ഥാപനങ്ങളുടെയൊക്കെ കീഴിൽ വരികയാണെങ്കിൽ ഒരു പരിധിയോളം നമുക്ക് ആരോഗ്യത്തെ സംബന്ധിച്ചുള്ള നമ്മുടെ ഒരു ഉത്കണ്ഠ അതിനുള്ള ഒരു വലിയ ഒരു പരിഹാരമായിട്ട് ഇത് മാറുമെന്നാണ് ഇതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് പറയാനുള്ളത്.
കടമ്പഴിപ്പുറം കൃഷ്ണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ സദ്യവട്ടങ്ങൾ ഒരുങ്ങുമ്പോൾ ചൂടുവെള്ളവും വിനാഗിരിയുമൊക്കെ ഉപയോഗപ്പെടുത്തി ഇതുവരെ പച്ചക്കറികൾ ശുദ്ധീകരിച്ചതിൽ നിന്ന് ഓസോൺ വാഷ് സംവിധാനം ഉപയോഗപ്പെടുത്തി പൂർണ്ണമായും വിഷരഹിതമായ പച്ചക്കറികൾ മുന്നിലെത്തിയ തൃപ്തി അദ്ദേഹത്തിനും.
നമ്മൾ ഏകദേശം 30ഓളം വിഭവങ്ങളാണ് ഒരുക്കുന്നത്. നമുക്ക് വിഷരഹിതമായ ഒരു പച്ചക്കറികൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അപൂർവ അവസരമാണ്. സാധാരണ നിലയ്ക്ക് നമ്മൾ ചൂടുവെള്ളത്തിലിട്ടിട്ടും അല്ലെങ്കിൽ വിനാഗിരി പോലുള്ള നാരങ്ങ അങ്ങനത്തെ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കലാണ് പതിവ്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന എല്ലാവിധ പച്ചക്കറികളും നമുക്കിപ്പോൾ ഇത്തരം സൗകര്യത്തിലൂടെ വൃത്തിയാക്കാൻ പറ്റുന്നു എന്നത് വളരെ സന്തോഷകരമാണ്.
ഓസോൺ വാഷിംഗ് പ്ലാന്റിൽ ശുദ്ധീകരിച്ച പച്ചക്കറികളും പഴങ്ങളും കൂടുതൽ കലവറകളിലേക്ക് എത്തുന്നതിലൂടെ ആരോഗ്യകാര്യത്തിൽ ആശങ്ക വേണ്ടെന്ന ഉറപ്പാണ് റൂറൽ ബാങ്ക് നൽകുന്നത്.
മാനസയുടെ മണ്ണാർക്കാട് ബ്രാഞ്ചിന്റെ അഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ച് 2000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, നേടൂ ദിവസേന 5 പേർക്ക് വീതം 2000 രൂപയുടെ പർച്ചേസ് വൗച്ചർ. പുതിയ കളക്ഷൻ, അതും പോക്കറ്റ് കാലിയാകാതെ. മാനസ സിൽക്സ് ആൻഡ് സാരീസ്.